തെന്മല പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ ആംബുലൻസ് തകരാറായതിനാൽ ശബരിമല സീസൺ കഴിയുന്നതുവരെ തെന്മല സേവാഭാരതി സമിതിയുടെ നേതൃത്വത്തിൽ സേവാഭാരതിയുടെ ആംബുലൻസ് സേവനം പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കി. ബന്ധപ്പെട്ട അധികാരികളുടെ ഉത്തരവാദിത്തക്കുറവ് മൂലം ആംബുലൻസ് ഇല്ലാത്തതിനാൽ പൊതുജനങ്ങളുടെ ആരോഗ്യകരമായ കാര്യങ്ങളിൽ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണെന്നാണ് നാട്ടുകാരുടെ പരാതി.
Radhas, Chowk road, Punalur.
Thenmala panchayat ambulance, 1,00,000 ambulance ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ സേവാഭാരതി നമ്മുടെ ഇവിടുത്തെ പഞ്ചായത്തിനും ഈ ഭാഗത്തുണ്ടാകുന്ന അപകടങ്ങൾക്കെല്ലാം ഒരു ഉപകാരപ്രദമായിരിക്കും ഈ ആംബുലൻസ് എന്നുള്ളത്.
കോട്ടവാസൽ മുതൽ പുനലൂർ വരെയുള്ള 40 കിലോമീറ്റർ ദൂരം സർവീസ് നടത്താൻ ഒരു 108 ആംബുലൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ സ്ഥലങ്ങളിൽ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ആശുപത്രിയിലെത്തിക്കാൻ പ്രൈവറ്റ് വാഹനങ്ങളെ ആശ്രയിക്കേണ്ട അവസ്ഥയാണ്. കഴിഞ്ഞ ദിവസം ഉറുകുന്ന് പെട്രോൾ പമ്പിന് സമീപം ഒരു അയ്യപ്പ വാഹനം കൊക്കയിലേക്ക് മറിയുകയും അത്യാവശ്യമായ ആംബുലൻസ് സൗകര്യം ഇല്ലാത്തതിനാൽ പരുക്കു പറ്റിയവരെ പുനലൂർ ആശുപത്രിയിലെത്തിക്കാൻ വൈകി. ശബരിമല സീസണിൽ ഭക്തർക്കും ആക്സിഡന്റിൽ പെടുന്നവരെ ആശുപത്രിയിൽ എത്തിക്കുന്നതിന് വളരെ ബുദ്ധിമുട്ടായ സാഹചര്യമാണ് നിലവിലുള്ളത്. പുനലൂർ മുതൽ കോട്ടവാസൽ വരെയുള്ള റോഡിൽ തിരക്ക് കൂടുന്ന സാഹചര്യത്തിൽ ആംബുലൻസ് സർവീസ് നടത്താൻ പ്രയാസം നേരിടുന്ന സമയത്ത് ഇവിടെ നിന്നുമാണ് ആംബുലൻസ് എത്തി രോഗികളുമായി ആശുപത്രിയിലേക്ക് പോകുന്നത്. ഈ സാഹചര്യത്തിൽ ശബരിമല സീസൺ കഴിയുന്നതുവരെ സേവാഭാരതിയുടെ ആംബുലൻസ് പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു.
പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ ആംബുലൻസ് കട്ടപ്പുറത്തായിട്ട് ഏകദേശം 8 മാസത്തോളം ആവുകയാണ്. ശബരിമല സീസൺ ആരംഭിക്കുന്ന സമയത്തായിട്ടും കൊല്ലം തിരുമംഗലം ദേശീയപാതയുടെ പ്രധാന പാതയായിട്ട് കൂടി ഒരു ആംബുലൻസ് പുതിയ ആംബുലൻസ് എത്തിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കാത്ത സാഹചര്യത്തിൽ പൊതുജനങ്ങളുടെ വാഹനം കിട്ടാതെ വന്ന ബുദ്ധിമുട്ടും മനസ്സിലാക്കി സേവാഭാരതിയുടെ തെന്മല പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് സേവാഭാരതിയുടെ ജില്ലാ കമ്മിറ്റിയിൽ അറിയിച്ചതും പ്രകാരം തെന്മലയിൽ മകരവിളക്ക് വരെ ശബരിമല സീസണുമായി ബന്ധപ്പെട്ട് മകരവിളക്ക് വരെ ഉള്ള ആവശ്യത്തിന് ഒരു ടെമ്പോ ട്രാവലറിൻ്റെ ആധുനിക സൗകര്യങ്ങളോടുകൂടിയ ഒരു ആംബുലൻസ് എത്തിച്ചു തന്നിട്ടുള്ളതാണ്. തുടർന്ന് ആംബുലൻസ് സേവനം ഇവിടെ സ്ഥായിയായിട്ടില്ല എങ്കിൽ അത് പരിഗണിക്കാമെന്ന് ഉറപ്പും തന്നിട്ടുള്ളതാണ്.
Reporter Kannan, Thenmala.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.